നിങ്ങളുടെ മുടിയോ നല്ലപോലെ നരച്ചവരാണോ? കൊച്ചു കുട്ടികളുടെ വരെ മുടി നരയ്ക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു ഇല കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കിടക്കാച്ചി സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇല എവിടെ കണ്ടാലും കളയരുത് കേട്ടോ. ഈ ഒരു ഇല കണ്ട് എങ്ങനെ നമ്മുടെ തലമുടി, എന്നാൽ എത്ര നരച്ച മുടിയാണെ പോലും, ഇപ്പം നരച്ചുകൊണ്ടിരിക്കുന്ന മുടിയാണേലും നല്ല പ്രായമായ മുടി പോലും നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലപോലെ കറുകറാന്ന് കറുപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇല എല്ലാവരുടെയും വീടുകളിൽ കാണുന്നതാണ്. അപ്പോൾ ഇതാരും കളയരുത്, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ ഈ ഇല കൊണ്ട്. അതിനായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഇല നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണേ. നമ്മളത് എന്താ ഇലയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ പേരയിലയാണിത് കേട്ടോ. ഈ പേരയിലയുടെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ പേരയില കൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാം, അതുപോലെ തന്നെ നമുക്ക് ഷുഗർ ഉണ്ടെങ്കിൽ അത് മാറ്റാം, അത് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ് ഈ പേരയില. ഈ പേരയിലയുടെ വെള്ളം വെന്ത് കുടിക്കുവാണെങ്കിൽ നല്ലതാണ്. അതുമാത്രമല്ല താരൻ പോകാനും മുടി വളർച്ചയ്ക്ക്, മുടി പൊട്ടിപ്പോകുന്നതിന് അങ്ങനെയൊക്കെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ പേരയിലൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു പേരയില ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ആ വെള്ളത്തിലിട്ട് ഒന്ന് പിച്ചിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം തേയിലപ്പൊടിയും കൂടി ഇട്ടിട്ട് ഈ പേരയിലയും അതുപോലെ ഈ നമ്മുടെ ഈ തേയിലപ്പൊടിയും കൂടെ ഒന്നിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് കുറച്ചിടുക. എന്നിട്ട് ഞാൻ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അതൊരു അര ഗ്ലാസ് ആക്കി മാറ്റണം നമുക്ക്. നിങ്ങൾക്ക് എത്രയാണോ ഒത്തിരി മുടിയുള്ളവരാണെങ്കിലും നല്ല തിക്നെസ് ആയിട്ടുള്ളൊക്കെ മുടിയുള്ളവർക്കൊക്കെ ഒരുപാട് വേണ്ടി വരും. അപ്പോൾ എനിക്ക് കുറച്ച് മുടിയുള്ളത് കാരണം ഞാൻ അത് എനിക്ക് വേണ്ടി അതിനനുസരിച്ചുള്ള എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇത് ഞാനൊന്ന് നല്ലപോലെ കുറുക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പേരയിലയുടെ സത്തെല്ലാം ഇതിൽ വെന്തിറങ്ങണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു സൂത്രം കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ മറന്നു പോയതാണ്, ഒരു കാൽ സ്പൂൺ ഉപ്പ്. അപ്പോൾ ഈ ഉപ്പ് എല്ലാവരും പറയും, ചോദിച്ച് കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടപ്പോഴത്തേക്ക് നരച്ച മുടി മാറാൻ ഉപ്പ് മതി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവരും ചോദിച്ചു, ഉപ്പിട്ടാൽ മുടി പൊഴിഞ്ഞു പോകൂലേ? പൊഴിഞ്ഞു പോകത്തേ ഇല്ല. താരൻ മാറാനും മുടി പൊട്ടുന്ന മാറാനും മുടിയൊക്കെ നല്ലപോലെ കറുകറുന്ന് കറുക്കാനും ഉപ്പ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഉപ്പ് കൂടി പോകല്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഉപ്പ് യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ആ വലിയൊരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് അര ഗ്ലാസ് ഇതാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അരിച്ച് മാറ്റി വെക്കാം. എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ മറന്നു പോയത് കൊണ്ടാണ്. നിങ്ങൾ ഉപ്പിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. ഞാൻ ആ ചൂടോടെ കൂടി തന്നെ കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. നല്ല റിസൾട്ടായിരുന്നു ആ ഒരു ഇതിലൂടെ. നമുക്ക് ഈ ഫംഗസ് പോലെ തലയിലൊക്കെ പിന്നെ ചൊറിഞ്ഞ് പൊട്ടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് വെള്ളത്തിലൊന്ന് തലയൊന്ന് കഴുകുവാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ആ ഇത് മാറുന്നതായിരിക്കും കേട്ടോ. നല്ലപോലെ താരനൊക്കെ മാറും. ഒത്തിരി താരനുള്ളവരൊക്കെ അങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. അതുപോലെ വെളിച്ചെണ്ണയിലാണെങ്കിൽ നിങ്ങൾ കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഒന്ന് തലയിൽ തേച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് തലയിൽ പുരട്ടിയാൽ ഒന്നും പറ്റാൻ പോകുന്നില്ല. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് അതവിടെ നല്ലപോലെ തണുക്കട്ടെ. അപ്പം ഇനി നമുക്ക് ഈ ഒരു കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഇരുമ്പ് ചട്ടിയാണ് വേണ്ടത് കേട്ടോ. ഈ ഇരുമ്പ് ചട്ടി തന്നെ എടുക്കുക, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കരുത്, അലുമിനിയം പാത്രം എടുക്കരുത്. ഈ നോൺ ഈ ഇങ്ങനത്തെ ഇരുമ്പ് ചട്ടി നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ സ്റ്റീലിൻ്റെ ചട്ടി കാണുമല്ലോ, അതെടുക്കുക. പക്ഷെങ്കിൽ നിങ്ങൾ ഇത് ഇരുമ്പ് ചട്ടിയാണ് നമുക്ക് വേണ്ടത്. കൂടുതലും ഇതിനായിട്ട് നമുക്ക് ഇരുമ്പ് ചട്ടി മാത്രമാണ് വേണ്ടത്. അതില്ലെങ്കിൽ മാത്രം സ്റ്റീലെടുത്തിട്ട് അതിലേക്ക് ഒരു ആണി എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇത് ഇരുമ്പ് സത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ആണി ആണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു അഞ്ച് രൂപ പാക്കറ്റ്, രണ്ട് രൂപ പാക്കറ്റ്, നിങ്ങളുടെ ഇതിനനുസരിച്ച് ബ്രൂ ആണ് എടുക്കേണ്ടത്. കാപ്പിപ്പൊടി എടുക്കേണ്ടത്. കാപ്പിപ്പൊടി വേണമെങ്കിൽ ഇടാവുന്നേ ഉള്ളൂ, പക്ഷെ ബ്രൂ ആണ് നല്ല എഫക്റ്റാണ് കേട്ടോ. നല്ല മുടി നല്ല കറക്കാൻ സഹായിക്കുന്നതാണ് ബ്രൂവും തേയിലയും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രൂ എടുക്കുക, അതില്ലെങ്കിൽ കാപ്പിപ്പൊടി എടുക്കുക, ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക. ഇപ്പം ഞാൻ ആ രണ്ട് രൂപ പാക്കറ്റിൻ്റെ അതിനനുസരിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് തൈര് നാല് ടീസ്പൂൺ തൈര് ഉപയോഗിക്കുന്നവർക്ക് ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ ഞാൻ ഇത് തൈര് ചേർക്കുന്നില്ല. ഇപ്പോൾ ഈ തണുപ്പൊക്കെ ആകുമ്പോഴത്തേക്കും ജലദോഷം ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർക്ക് തൈര് പിടിക്കത്തില്ല. അപ്പോൾ ഞാൻ അതിനകത്ത് തൈര് എടുക്കുന്നില്ല. എനിക്ക് പിടിക്കാത്ത കാരണമാണ് ഞാൻ തൈര് എടുക്കാത്തത്. പക്ഷേങ്കിൽ തൈരൊക്കെ തലമുടിക്ക് നല്ലതാണ്. പക്ഷെ തൈര് ഡയറക്റ്റായിട്ട് തലമുടിയിൽ പുരട്ടരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മുടിയൊക്കെ വരണ്ടു പോകാൻ സാധ്യത കൂടാതെ ഡ്രൈ ആയി പോകാതെ. അതുകൊണ്ട് നമ്മൾ കൂടുതലും തൈര് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഈ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രം തൈര് ഇതിൽ ചേർത്തിട്ട് മാത്രം ഉപയോഗിക്കുക. ഇനി ഞാൻ അതിലേക്ക് ആ ബ്രൂവിലേക്ക് രണ്ട് ടീസ്പൂണോളം മൈലാഞ്ചിപ്പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഉണ്ടെങ്കിൽ അതാണെങ്കിൽ അരച്ചിട്ട് ചേർത്താൽ മതി. അല്ലെങ്കിൽ അത് ഉണക്കി പൊടിച്ച് വെച്ചേക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് നമ്മുടെ മുടിക്ക്. പക്ഷെ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ റെഡിമെയ്ഡായിട്ടുള്ളതാണ് മേടിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ ആ ചെയ്ത് വെച്ചിരിക്കുന്ന പേരയ്ക്ക പേരയുടെ ഇലയുടെ വെള്ളം ഉണ്ടല്ലോ, അത് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് അതിനനുസരിച്ച്, പക്ഷേ ഇത് കട്ടിക്ക് നിങ്ങളാക്കി വെക്കരുത്, നല്ല ലൂസാക്കിയിട്ട് വേണം ഈ ഒരു മിക്സ് റെഡിയാക്കി ഇത് ഈ ഡൈ ഒന്ന് ശരിയാക്കിയിട്ട് വെക്കാനായിട്ട്. അല്ലാതെ കട്ടിക്ക് വെക്കണമെങ്കിൽ നമ്മൾ രാവിലെ ഇത് എടുക്കുമ്പോൾ ഒന്നുകൂടെ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ തമിഴ് മുടിയിൽ അപ്ലൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദേ ഇത് ഞാൻ ബാക്കിയും കൂടെ ആ ഇരിക്കുന്നതും കൂടെ ഇതിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ ആഡ് ആഡ് ചെയ്യാം കേട്ടോ. തൈരൊക്കെ നിങ്ങൾ പിടിക്കുന്ന ആൾക്കാർ കാണും, അതായത് തൈരൊക്കെ തലയിൽ പറ്റുന്നൊക്കെ ആൾക്കാർ കാണും. അവർക്ക് വേണമെങ്കിൽ ഇത് നാല് ടീസ്പൂൺ തൈരൂടെ ചേർത്ത് കൊടുക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. തൈര് നല്ല അടിപൊളിയാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ആ ബ്രൂവ്, തൈര്, അതുപോലെ മൈലാഞ്ചിപ്പൊടി, ഈ പേരയിലയുടെ വെള്ളം, ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനിതുപോലെ കുറച്ചും കൂടെ അതുപോലെ തന്നെ ഇങ്ങനെ അതേ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ.
എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതേ രീതിയിലിരിക്കണം നമ്മുടെ ആ മിക്സ് കേട്ടോ. ഇപ്പോൾ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകൾ അടുപ്പത്ത് വെച്ചിട്ട് ഇന്ന് കുറുക്കിയെടുക്കും ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. പിറ്റേ ദിവസം രാവിലെ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഇതിൻ്റെ സൈഡ് വശം കണ്ടില്ലേ കറുത്തിരിക്കുന്നത്, ഇത് കണ്ടില്ലേ, കയ്യിലെടുത്ത് കിടക്കും, ഇതേ കളറാകും കേട്ടോ. അപ്പം നിങ്ങൾ ഒരു നൈറ്റ് ഫുള്ള് വെക്കുക. അതായത് ഇന്ന് രാവിലെ ഞാൻ ഞാനിപ്പോൾ രാവിലെ ഏഴ് മണിയായപ്പോഴാണ് ഈ മിക്സ് ഒന്ന് കൂട്ടാക്കി വെച്ചത്. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയാകുമ്പോഴാണ് ഞാനിത് എടുക്കുന്നത്. അന്ന് വൈകുന്നേരം വേണേലും നിങ്ങൾക്ക് ഇന്ന് രാവിലെ വെക്കുവാണെങ്കിൽ വൈകിട്ട് ഏഴ് മണിക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് എടുക്കാം. അത്രയും നേരം ഇരുന്നാലും മതി. പക്ഷേങ്കിൽ നല്ല കറുകറുന്ന് ഇത് കറുക്കണം, നല്ല കറുത്ത് ഇതിൽ നല്ലൊരു കളറായിട്ട് കിട്ടണം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ നല്ലൊരു കറുത്ത കളറ് കിട്ടുന്നതായിരിക്കും. അത് വേണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ കേട്ടോ, നല്ലതാണ്. പിന്നെ കൈ കൊണ്ടൊന്നും അപ്ലൈ ചെയ്യേണ്ട, ബ്രഷ് ഉണ്ടെങ്കിൽ അതാ അതും കൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒരു കളറ് പിടിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അതിൻ്റെ സൈഡ് ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് കറുത്ത് വരുന്നുണ്ട്. ഞാൻ പിറ്റേ ദിവസം മാത്രമാണ് ഇത് എടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ചാനൽ ഉപ്പ് കൊണ്ട് ഡൈ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഉപ്പ് തലയിൽ പുരട്ടിയ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകത്തൊന്നുമില്ല, അത് നല്ലതാണ് കല്ലുപ്പ്. അപ്പോൾ നിങ്ങളൊന്ന് അതും ചെയ്ത് നോക്കണം വീഡിയോ. അതുപോലെ തന്നെ ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് കണ്ടില്ലേ, പിറ്റേ ദിവസം രാവിലെ ഈ കളറായിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് ഞാൻ എൻ്റെ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്നതായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഇത് കണ്ടില്ലേ, ഞാൻ ഫുള്ളൊന്ന് മുടിയിൽ തലയിലിങ്ങനെ ഫുള്ള് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മാറ്റമാണ് എനിക്ക് വന്ന, നല്ല കളറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പം ഇനി ആരും വെറുതെ ഡൈ മേടിച്ച് കാശ് കളയണ്ട, അലർജി ഒന്നും തലയിൽ വരുത്തി വെക്കണ്ട. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. പേരയില ഒരു സംഭവമാണ് കേട്ടോ, അടിപൊളിയാണ്, ഞെട്ടിക്കും നമ്മൾ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.